ചന്ദ്രൻ സൂര്യനും ഭൂമിക്കുമിടയിൽ കടന്നു പോകുമ്പോൾ സൂര്യൻ ഭാഗികമായോ പൂർണ്ണമായിട്ടോ മറയപ്പെടുന്ന പ്രതിഭാസമാണ് സൂര്യഗ്രഹണം. ഗ്രഹണം കൗതുകത്തോടെ വീക്ഷിക്കുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ ഗ്രഹങ്ങളിലെ അപൂർവമായൊരു ഗ്രഹണം 2027-ൽ വരാനിരിക്കുന്നുണ്ട്. കൃത്യമായിട്ട് പറഞ്ഞാൽ 2027 ഓഗസ്റ്റ് 2-ന് ലോകം ഒരു പൂർണ്ണ സൂര്യഗ്രഹണത്തിന് സാക്ഷ്യം വഹിക്കും. ഈ അപൂർവ പ്രതിഭാസം കാരണം അന്ന് രാത്രി നൂറ്റാണ്ടിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഗ്രഹണത്തിനായിരിക്കും ലോകം സാക്ഷ്യം വഹിക്കുക. 6 മിനിറ്റും 23 സെക്കൻഡും നീണ്ടു നിൽക്കും. അതിന്റെ ഉച്ചസ്ഥായിയിൽ ചന്ദ്രൻ സൂര്യനെ പൂർണ്ണമായും മൂടും. താപനില കുറയും. നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും സന്ധ്യാസമയത്ത് ദൃശ്യമാകും. ലോകം ഇരുട്ടിലേക്ക് വീഴും. ഈ തലമുറയ്ക്ക് ജീവിതത്തിൽ ഒരിക്കൽ മാത്രം ദർശിക്കാവുന്ന ഗ്രഹണമാണിത്. ഗ്രഹണ സമയത്ത് ചന്ദ്രൻ ഭൂമിയിൽ ഒരു ഇരുണ്ട നിഴൽ വീഴ്ത്തും. ഇതിനെ അംബ്ര എന്ന് വിളിക്കുന്നു. ഈ അംബ്ര ഭൂമിയുടെ ഉപരിതലത്തിലൂടെ വേഗത്തിൽ നീങ്ങുന്ന ഒരു ഇടുങ്ങിയ കരഭാഗമാണ്. ആംബ്ര നീങ്ങുന്ന പാതയെ ആംബ്ര പാത്ത് ഓഫ് ടോട്ടാലിറ്റി എന്നാണ് വിളിക്കുന്നത്. ഇത് സാധാരണയായി 100 മുതൽ 200 കിലോമീറ്റർ വരെ നീളമുള്ളതാണ്. അംബ്ര പാത്തിന്റെ വിസ്തൃതിയിൽ പകൽ പൂർണ്ണമായും ഇരുണ്ടതായി തീരും. ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ദൃശ്യമാകും. 2027 ഓഗസ്റ്റ് 2-ന് നടക്കുന്ന ഈ ഗ്രഹണം സ്പെയിൻ, പോർച്ചുഗൽ, വടക്കേ ആഫ്രിക്കയുടെ ചില ഭാഗങ്ങൾ, Egypt, Morocco, Algeria, Libya, Saudi Arabia പോലുള്ള മിഡിൽ ഈസ്റ്റിന്റെ ചില ഭാഗങ്ങൾ തുടങ്ങിയ തെക്കൻ യൂറോപ്പിലെ ചില ഭാഗങ്ങളിലൂടെയും കടന്നുപോകും. ഏദൻ ഉൾക്കടൽ കടന്നതിന് ശേഷം സൊമാലിയയിലൂടെയും തുടർന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചാഗോസ് ദ്വീപസമൂഹത്തിന്റെ വടക്കൻ പവിഴപ്പുറ്റുകളിലൂടെയും കടന്നുപോകും. ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ ഇത് ഭാഗികമായിട്ടായിരിക്കും ദൃശ്യമാകുന്നത്. News desk Magnavision.